Hi friends, welcome back to my channel. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കാണുന്ന red colour subscribe button click ചെയ്യുക, കൂടെ കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ മൊബൈൽ ഫോൺ യൂസ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ടാവും നമുക്കിടയിൽ. അപ്പോൾ അവർക്ക് ഉപകാരപ്രദമാവുന്ന രീതിയിലുള്ള ഒരു വീഡിയോ ആണിത്. തംബ്നെയിൽ ഉണ്ടാക്കുവാനും വീഡിയോ എഡിറ്റിങ്ങിനുമായിട്ട് ആൻഡ്രോയിഡ് യൂസ് ചെയ്യുന്ന മെയിൻ ആപ്ലിക്കേഷൻ ഏതൊക്കെയാണെന്നാണ് ഈ വീഡിയോയിലൂടെ ഞാൻ കാണിക്കാൻ പോകുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യത്തെ രണ്ട് app YouTube and YT Studio. ഇത് രണ്ടും വീഡിയോ അപ്ലോഡിങ്ങിനും അനലിറ്റിക്സും അറിയാൻ വേണ്ടിയുള്ള മാത്രമാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് വീഡിയോ എഡിറ്റിങ്ങിനായിട്ടുള്ള രണ്ട് ആപ്സാണ്. പവർ ഡയറക്ടർ, ഫിലിമാറോഗോ എന്ന രണ്ട് ആപ്സാണ് മെയിനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത്. ഞാൻ അതിൻ്റെ ക്രാക്കഡ് വേർഷനാണ് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വാട്ടർമാർക്ക് ഇല്ലാണ്ട് വീഡിയോ എഡിറ്റ് ചെയ്യാൻ വളരെ യൂസ്ഫുള്ളാണ്. അടുത്തതായി തംബ്നെയിൽ ക്രിയേഷന് വേണ്ടി ഞാൻ യൂസ് ചെയ്യുന്നത് രണ്ട് ആപ്പാണ്, പിക്സാർട്ട്, ക്യാൻവ. നമുക്ക് മലയാളം തംബ്നെയിൽ ക്രിയേറ്റ് ചെയ്യാനും ഇവ വളരെ ഹെൽപ്ഫുള്ളാണ്. മലയാളം ടൈപ്പ് ചെയ്യാനായിട്ട് ഫോണ്ടിന് വേണ്ടി വേറൊരു ആപ്പും കൂടി ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പേര് മംഗ്ലീഷ് കീബോർഡ് എന്നൊരു ആപ്പാണ്. ഇതാണ് ആ ആപ്പിൻ്റെ ഐക്കൺ. അടുത്തത് സ്നാപ്സീഡ് എന്ന ആപ്പാണ്. ഇത് നമുക്ക് ഇമേജ് എഡിറ്റിങ്ങിന് വേണ്ടിയാണ് യൂസ് ചെയ്യുന്നത്. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ഇമേജൊക്കെ എഡിറ്റ് ചെയ്യാനായിട്ട് ഈ ഒരു ആപ്പ് വളരെ ഉത്തമമാണ്. ഇനി നമുക്ക് നമ്മുടെ യൂട്യൂബ് വീഡിയോസിന് ടാഗ് കൊടുക്കാൻ വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു ആപ്പാണ് HTML viewer. ഈ ഒരു ആപ്പിന് പകരം ടാഗ്യു എന്നൊരു ആപ്പ് യൂസ് ചെയ്യുന്നവരുമുണ്ട്. ഈ പറഞ്ഞ എല്ലാ ആപ്സിനും ട്യൂട്ടോറിയൽ ഉള്ളതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് യൂസ് ചെയ്യാനൊക്കെ സാധിക്കും. ഈ ആപ്സ് എല്ലാം നമ്മൾ പ്ലേ സ്റ്റോറിൽ നിന്നാണ് ഇൻസ്റ്റാൾ ചെയ്യുക. അപ്പോൾ ഒരുപാട് പേർക്കും ഈ ഒരു വീഡിയോ ഹെൽപ്ഫുള്ളായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. It's me Simbily. Bye.